K P C C digital media cell Ernakulam ജില്ലാ കോർഡിനേറ്ററെ മരിച്ച നിലയിൽ കണ്ടെത്തി. palarivattam സ്വദേശി പി വി ജെയിനാണ് മരിച്ചത്. ഓഫീസിനകത്ത് തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തിപരമായ പ്രശ്നങ്ങൾ കാരണമാണ് എന്നാണ് പറയുന്നത്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ വ്യക്തിപരമായ കാരണങ്ങളാലുള്ള ആത്മഹത്യ എന്നാണോ ഈ കുറിപ്പിലുള്ളത്? എന്താണ് പോലീസ് പറയുന്നത്?
ആ സ്മൃതി, ഇന്നലെ രാത്രിയാണ് പി വി ജെയിനെ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള അദ്ദേഹം ജോലി ചെയ്യുന്ന ഓഫീസ് സ്ഥാപനത്തിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലെത്താത്തതിനെ തുടർന്ന് ഫോണിൽ വിളിച്ചു നോക്കിയപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. തുടർന്ന് നടന്ന പരിശോധനയിലാണ് ഈ ഓഫീസ് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ട് ആത്മഹത്യാ കുറിപ്പുകളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇതിലൊന്ന് ഭാര്യയെ അഭിസംബോധന ചെയ്തുകൊണ്ട് എഴുതിയ കത്താണ്. പലർക്കും പല പ്രശ്നങ്ങളുണ്ടാകും, തനിക്കും ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്, എല്ലാവർക്കും അത്തരം പ്രശ്നങ്ങളെ ഒരുപോലെ നേരിടാൻ കഴിയില്ല, താൻ അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് ഒരു കുറിപ്പിലുള്ളത്. മറ്റേ മറ്റൊരു കത്ത് മക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ളതാണ്. ആ കത്തിൽ പറയുന്നത് എന്തെങ്കിലും സാമ്പത്തിക ആവശ്യങ്ങൾ ഉണ്ടായാൽ അത് സ്വാഭാവികമായും പാർട്ടി നേതാക്കളുമായി സംസാരിക്കണം എന്ന് ആ കത്തിൽ പറയുന്നുമുണ്ട്. എന്തായാലും പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ എറണാകുളം ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ എറണാകുളം ജില്ലാ കോർഡിനേറ്ററായിരുന്നു പി വി ജെയിൻ. അദ്ദേഹം പാർട്ടി നേതൃത്വത്തിന് നേരത്തെ പരാതി നൽകിയിരുന്നു. അതായത് ഈ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളൊക്കെ തന്നെ സൈബർ ആക്രമണം നടത്തുന്നു, പാർട്ടിക്കെതിരെ തിരിയുന്നു, പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നു, ഇതിൽ നടപടിയെടുക്കണം എന്നടക്കം പരാതിയെ നൽകിയിരുന്നു. ഇത്തരത്തിൽ ഈ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ നേതൃത്വത്തിനെതിരെ സംസാരിച്ചതിന് പിന്നാലെ ഇദ്ദേഹത്തെ അഡ്മിൻ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തിരുന്നു. ഇത് നമ്മളടക്കം വാർത്തയാക്കുകയും ചെയ്തിരുന്നതാണ്.
ശരി,
അതിനുശേഷമാണ് അദ്ദേഹം kpcc സിക്ക് അടക്കം ഈ വിഷയത്തിൽ പരാതി നൽകി നൽകിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ വിഷയങ്ങളുമായി ബന്ധമുള്ളതായി കണ്ടെത്തിയിട്ടില്ല.
അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.